ബഹുമാന്യനായ സി പി എ ലത്തീഫ് ഇന്ന് ആവശ്യപ്പെട്ടത് കടന്ന ആവശ്യമാണോ? നമ്മുടെ രാജ്യത്തെ ഭരണഘടന മതേതരം നിലനിൽക്കുന്ന ഭ- ഭരണഘടനയുള്ള ഒരു രാജ്യത്ത് രാജ്യത്തെ ഓരോ വിദ്യാഭ്യാസ സ്കൂള്, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, അവർക്കൊക്കെയും അവരുടെ മൗലികാവകാശങ്ങൾ കാത്തു സൂക്ഷിക്കാനുള്ള വളരെ നല്ല സുന്ദരമായൊരു ഭരണഘടനയുള്ള ഒരു രാജ്യത്ത് ഇങ്ങനെ ചില സ്കൂളുകളിൽ പിന്നെ ഉം, പിന്നെ അവരുടെ മതപരമായ ച- പിന്നെ തട്ടമിടുന്നതടക്കമുള്ളത് ഇടാൻ കഴിയില്ല എന്ന് പ- പറഞ്ഞ് എത്രയോ വിവാദങ്ങളുണ്ടാക്കുന്നു. ആ വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോഴൊക്കെ തന്നെയും നമുക്കറിയാം, അതിലെല്ലാം കാസ എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടനയുണ്ട്. കഴിഞ്ഞ സംസ്ഥാന പോലീസ് മേധാവിയുടെ യോഗത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി തന്നെ ആ യോ പിന്നെ പോലീസ് അധികാരികളോട് പറഞ്ഞതാണ്, ഇവിടെ മുസ്ലിങ്ങളുടെയും ക്രൈസ്തവരുടെയും ഇടയിൽ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയിട്ട് കാസ എന്ന് പറയുന്ന ഒരു ഒരു നിഗൂഢമായ ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്, ജാഗ്രത വേണം, അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം വേണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ കുറേ നാളുകൊണ്ട് നമ്മുടെ മുന്നിൽ നടക്കുന്ന ഓരോ വിഷയങ്ങളും നിങ്ങൾ എടുത്തു നോക്കുക, അതിൻ്റെ പിന്നിൽ കാസ ഉണ്ടാകും.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ന്യൂസ് എയ്റ്റീൻ ചാനലിൽ നടന്നിട്ടുള്ള ചർച്ചയുടെ ചെറിയ ഭാഗമാണ്. എസ് ഡി പി ഐ നേതാവാണ് വിളിച്ചു പറയുന്നത്. ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? സെന്റ് റീത്താസിലുണ്ടായ സകല പ്രശ്നങ്ങൾക്കും കാരണം കാസയാണെന്ന്. മറ്റൊരാളും കൂടിയുണ്ടല്ലോ, കോൺഗ്രസ് നേതാവ് ഹൈബി ഈഡൻ. സകല പ്രശ്നം ഉണ്ടാക്കുന്നത് B J P ആണെന്നാണ് ഒരു ഉളുപ്പുമില്ലാതെ ഹൈബി ഈഡനും വിളിച്ചു പറഞ്ഞത്. ഹൈബി ഈഡനുള്ള ചുട്ട മറുപടിയുമായിട്ട് B J P നേതാവ് ഷോൺ ജോർജ് രംഗത്തെത്തിയിട്ടുണ്ട്. അന്തസ്സുണ്ടെങ്കിൽ മറുപടി പറയാൻ പറഞ്ഞുകൊണ്ടാ ഷോൺ ജോർജ് രംഗത്തെത്തിയത്. നമുക്ക് ഏതായാലും ഈ ഒരു വീഡിയോയിൽ അത് മുന്നോട്ട് വെക്കാം. അതിനു മുമ്പ് എസ് ഡി പി ഐ നേതാവ് വിളിച്ചു പറഞ്ഞ വിവരക്കേടുകളെ കുറിച്ച്, മണ്ടത്തരങ്ങളെ കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. എന്തേ കേരളത്തിലെ പൊതുജനം വിഡ്ഢികളാണെന്നാണോ ഈ എസ് ഡി പി ഐ നേതാവൊക്കെ കരുതുന്നത്? കാസ പ്രശ്നമാണ്, കാസ തീവ്രവാദിയാണ്. ആരാണിവിടെ തീവ്രവാദി? ആരാണിവിടെ കൈവെട്ടിയത്? ആരെയാണ് ഇവിടെ നിരോധിച്ചത്? ആരാണിവിടെ രാജ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ പേരിൽ നിരോധിച്ചത്? ആരുടെ ഓഫീസുകളിലാണ് റെയ്ഡുകൾ നടത്തുന്നത്? ആരാണ് രാജ്യവിരുദ്ധമായിട്ട് ഹവാല പണമിടപാട് നടത്തുന്നത്? ഇതൊക്കെ ബോധമുള്ള സകല മലയാളികൾക്കും അറിയാം. ഈ പ്രശ്നം സെന്റ് റീത്താസിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത് കാസ എന്ത് ചെയ്തു എന്ന, കാസ എസ് ഡി പി ഐക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്നത് കൊണ്ട് എന്നും കാസയുടെ മുകളിലേക്ക് അങ്ങ് കെട്ടിവെക്കാമെന്നാണോ ഈ എസ് ഡി പി ഐ നേതാവൊക്കെ കരുതുന്നത്? കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായിട്ട് അവിടെ ഹിജാബ് ധരിക്കാതെ തന്നെയാണ് അവിടുത്തെ യൂണിഫോം മുന്നോട്ട് പോയത്. കാസ ഉണ്ടായിട്ട് പോലും കുറഞ്ഞ വർഷമായിട്ടുള്ളൂ. അതിനു മുമ്പേ തന്നെ അവിടുത്തെ മാനേജ്മെന്റ് ഒരു ഹിജാബും ധരിപ്പിക്കാതെ തന്നെയാണ് അവിടെ പഠനത്തെ മുന്നോട്ട് കൊണ്ടുപോയത്. അങ്ങനെ സമാധാനത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനത്തിലേക്ക് ഒരു സുപ്രഭാതത്തിൽ ഒരു വിദ്യാർത്ഥിയെ കൊണ്ട് ഹിജാബ് ധരിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എസ് ഡി പി ഐക്കാർ രംഗത്തെത്തിയത് കേരള ജനത തിരിച്ചറിഞ്ഞു. എസ് ഡി പി ഐ തന്നെ രംഗത്തെത്തിയിട്ട് അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് ലത്തീഫ് രംഗത്തെത്തിയിട്ട് സർക്കുലർ ഇറക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഏത് വിദ്യാഭ്യാസ മന്ത്രി ഹിജാബ് ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കുലറൊക്കെ ഇറക്കിപ്പിക്കണമെന്ന്. ഞാനൊരു കാര്യം തീർത്തങ്ങ് പറയാം, ഈ എസ് ഡി പി ഈ എസ് ഡി പി ഐക്കൊക്കെ ഈ ഒരു മാനേജ്മെന്റ് എങ്ങാൻ അവര് പറയുന്നത് പോലെ സമ്മതിച്ചാൽ ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ കേരളത്തിന്റെ സകല മേഖലകൾക്കും മേഖലയിലേക്കും ഇതേ ആവശ്യമായിട്ട് സി പി എത്തും. നാളെ നമ്മുടെ പോലീസ് സംവിധാനത്ത് നമ്മുടെ പോലീസ് യൂണിഫോമിൽ പോലും തട്ടമിടണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രംഗത്തെത്തും. എന്തേ നമ്മുടെ കേരള പോലീസിലെ മുസ്ലിങ്ങളില്ലേ, അവരെ ഇവരാരും അംഗീകരിക്കുന്നില്ലേ? അവരൊക്കെ മതത്തിൽ നിന്ന് ഇവർ പുറത്താക്കുവോ? വളരെ ലളിതമായിട്ടുള്ള ചോദ്യ. കേരള പോലീസിൽ അത് അതായത് മുസ്ലിം സ്ത്രീകളില്ലേ, അവരൊക്കെ തന്നെ തട്ടമിട്ടാണ് ഇവിടെ ഇറങ്ങാറുള്ളത്. അപ്പൊ യൂണിഫോമിനൊരു ക്വാളിറ്റി ഉണ്ട്. യൂണിഫോം എന്ന് പറയുന്നത് നിശ്ചയിക്കുന്നത് ഞാനെന്നോ നീയെന്നോ വ്യത്യാസമില്ലാതെ മുന്നോട്ട് പോവാനാ. അതൊരു മാനേജ്മെന്റ് കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ സുന്ദരമായ ഭരണഘടന, മതേതരത്വ രാജ്യമെന്നൊക്കെയാണ് ഈ എസ് ഡി പി ഐ വിളിച്ചു പറയുന്നത്. ഇവർക്ക് ഇതൊക്കെ പറയാൻ എന്തെങ്കിലും അർഹത ഉണ്ടോ? ആ മതേതരത്വം തകർക്കാൻ, ആ സുന്ദരമായ ഭരണഘടനയെ തകർത്തതിന്റെയൊക്കെ പേരിലല്ലേ, അതൊക്കെ ശല്യപ്പെടുത്തുന്നതിന്റെ പേരിലല്ലേ പോപ്പുലർ ഫ്രണ്ടിനെ പോലും നിരോധിച്ചിട്ടുള്ളത്? ഈ സുന്ദരമായ ഭരണഘടന മതേതര രാജ്യത്ത് സുന്ദരമായ നിയമത്തിനുള്ളിൽ നിന്ന് തന്നെയാ സെന്റ് റീത്താസ് മാനേജ്മെന്റ് ഹിജാബ് ധരിക്കാതെ തന്നെ മുന്നോട്ട് പോവാനുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. സുന്ദരമായ നിയമത്തിനുള്ളിൽ നിന്ന് തന്നെയാ ഈ സെന്റ് റീത്താസ് മാനേജ്മെന്റ് ഹിജാബ് ധരിക്കാതെ എല്ലാവരെയും പോലെ ഒരുപോലെ മുന്നോട്ട് പോവണം. മറ്റൊരു മുസ്ലിം വിദ്യാർത്ഥിക്ക് പോലും ഇല്ലാത്തൊരാവശ്യം അവിടെ ഒരു വിദ്യാർത്ഥി അനാവശ്യമായിട്ട് ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ, അത് എസ് ഡി പി ഐക്കാർ അവിടേക്ക് ആ വിദ്യാലയത്തിലേക്ക് പോലും എത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു അജണ്ടയാ. മാത്രമല്ല, മറ്റു മുസ്ലിം വിദ്യാർത്ഥികളെ പോലും സമീപിച്ചു, അവരുടെ പാരന്റ്സിനെ പോലും സമീപിച്ചു. എന്തിന്റെ പേരില്? ഒരൊറ്റ കാര്യം, അവരും ഹിജാബ് ധരിച്ച ആ വിദ്യാലയത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് അന്തസ്സുള്ള പാരന്റ്സ് ആയതുകൊണ്ട് അവർ മാനേജ്മെന്റിനോട് ഈ കാര്യം തുറന്നു പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് മാനേജ്മെന്റിന്റെ ലീഗൽ അഡ്വൈസർ തന്നെ പറഞ്ഞു, മറ്റാളുകൾ ഞങ്ങളുടെ സ്ഥാപനത്തിലെ മറ്റു മുസ്ലിം വിദ്യാർത്ഥികളുടെ പാരന്റിനെ സമീപിച്ച് നിർബന്ധിക്കുന്നു ഹിജാബ് ധരിപ്പിക്കാൻ. ഇതൊക്കെ എസ് ഡി പി ഐയുടെ ഗൂഢാലോചനയാണെന്ന് കൃത്യമായിട്ട് മലയാളികൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. ഇവ സർക്കുലർ ഇറക്കണം പോലും എസ് ഡി പി ഐയുടെ ആവശ്യം. ഘട്ടം ഘട്ടമായിട്ട് ഇവര് സകലതും കുത്തിക്കയറ്റാൻ തന്നെയാ ശ്രമിക്കുന്നത്. ഇവര് ജനാധിപത്യം, മതേതരത്വം ഇവര് പറയുന്നില്ല. ഇവരാണോ ഇവിടെ ഇതിന്റെയൊക്കെ വക്താക്കള്? ഇവര് പറയുന്നത് പോലെയാണ് ഇപ്പോ കോൺഗ്രസും സി പി എമ്മും സകല സംവിധാനം പോകുന്നത്. അതല്ലേ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
ഹൈബി ഈഡന് എസ് ഡി പി ഐക്കും പല ഒന്നാന്തരം മറുപടിയുമായിട്ട് ഷോൺ ജോർജ് രംഗത്തെത്തിയിട്ടുണ്ട്. ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എസ് ഡി പി അവിടെ നടത്തിയ കയ്യേറ്റങ്ങളെ മൂടിവെക്കാൻ മനഃപൂർവ്വമായി hibi eden അവിടെ എത്തുകയായിരുന്നു. എസ് ഡി പി ഐക്ക് ഓശാന പാടുക എന്നുള്ള വലിയ ഉദ്ദേശത്തോടു കൂടിയാണ് അവരവിടെ എത്തിയത്. ആ സ്കൂളിൽ എസ് ഡി പി ഐ ആക്രമണം നടത്തിയതിന് ആർ എസ് എസും ബി ജെ പിയും എന്തു പിഴച്ചുവെന്ന് പറയാൻ hibi eden തയ്യാറാകണം. മാത്രമല്ല, അവിടെ അവിടെ വന്നിട്ട് പറയുണ്ടായി, എൻ്റെ കുട്ടി കാരണം ഇനിയൊരു പ്രശ്നം ഇവിടെ ഉണ്ടാക്കണ്ട എന്നത് എന്നതുകൊണ്ട് ഞാൻ ഈ വിഷയത്തിൽ നിന്നും പൂർണ്ണമായും പിന്മാറുന്നു, എൻ്റെ കുട്ടി നാളെ മുതൽ സ്കൂളിൽ പോകും. ആ സ്കൂളിൽ ആ കുട്ടി ഇന്ന് വന്നിട്ടില്ല. ആ പറഞ്ഞ മാതാപിതാവ് അല്ലെങ്കിൽ ആ പിതാവ് വൈകുന്നേരം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഉത്തരവ് വന്നതിന് ശേഷം വൈകിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് നിരത്തി, എന്തുകൊണ്ട് എൻ്റെ കുട്ടിയെ ഹിജാബ് ഇട്ടുകൂടാ എന്നുള്ള നിലപാട് സ്വീകരിച്ചു. നമുക്കറിയാം, ആ മന്ത്രിയുടെ മന്ത്രിയുടെ നിലപാട് തലേ ദിവസം യൂണിഫോം ഏതെങ്കിലും തരത്തിൽ യൂണിഫോമിനെ മറയ്ക്കുന്ന രീതിയിലുള്ള ഒരു വസ്ത്രധാരണവും പാടില്ല എന്ന് പറഞ്ഞ മന്ത്രി ഇന്നലെ സ്കൂളിനെതിരെ നടപടി സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഞങ്ങൾ ഈ വിഷയത്തിൽ പറയുന്നു, ആ മന്ത്രിയുടെ ഉത്തരവ് വന്നതിന് ശേഷം ഇതുവരെ എസ് ഡി പിയുടെ പേര് പറയാൻ മടിച്ചിരുന്ന കോൺഗ്രസും സി പി എമ്മിനോട് പറയുന്നു, എസ് ഡി പി തന്നെ രംഗത്തെത്തി ഈ സ്കൂളിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ സർക്കുലറായി എടുക്കണം. അപ്പൊ ഇതിനു മുമ്പും കുറെ സർക്കുലർ ഉണ്ടായിട്ടുണ്ട്. എന്നാ ഹലാല് ഭക്ഷണം കൊടുക്കണമെന്ന് സർക്കുലർ ഉണ്ടായി, നിസ്കാര മുറിക്ക് വേണ്ടി സർക്കുലർ ഉണ്ടായി. അപ്പോ ഈ വിഷയത്തിൽ ഹിജാബിനും സർക്കുലർ ഇറക്കണമെന്ന് എസ് ഡി പി പറഞ്ഞതിനെ കുറിച്ച് ഹൈബി ഈഡനോ മന്ത്രിക്കോ വല്ലതും പറയാനുണ്ടോ?
നിങ്ങൾ കേട്ടില്ലേ? ഇതുപോലെ തന്റെ ഇടത്തോട് കൂടിയിട്ട് മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് രംഗത്തെത്തിയിട്ട് എസ് ഡി പി ഐക്കെതിരെ ഇതുപോലെ തുറന്നടിച്ചിട്ടുണ്ടോ? ഹൈബി ഈഡന്റെ ഒക്കെ എസ് ഡി പി ഐയെ താങ്ങിപ്പിടിക്കുന്നതിനെയൊക്കെ തുറന്നു പറഞ്ഞിരിക്കുന്നു. ഹൈബി ഈഡനെ വെല്ലുവിളിച്ചിരിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ രംഗത്തിറങ്ങിയിട്ട് ഈ എസ് ഡി പി ഐക്കെതിരെ ഒരു അക്ഷരം പറയാൻ ഹൈബി പറയില്ല. ഹൈബിയൊക്കെ നിയന്ത്രിക്കുന്നത് എസ് ഡി പി ഐ ആണ്. എസ് ഡി പി ഐ പറയും പോലെ ഹൈബിയൊക്കെ പ്രവർത്തിക്കോ? അത് നമ്മൾ വ്യക്തമായിട്ട് കണ്ടതല്ലേ? ഹൈബി വന്നിട്ട് പ്രശ്നമുണ്ടാക്കിയ ആ വിദ്യാലയത്തിലേക്ക് എത്തിയ എസ് ഡി പി ഐക്കാർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞോ? ഹൈബി പറയുന്നത് എന്താ? അത് ബി ജെ പി ആണോ എന്ന്. ബി ജെ പിയുമായി ബന്ധപ്പെട്ട് അവിടെ ആരെങ്കിലും അതുമായി ബന്ധപ്പെട്ട് ആ സമയങ്ങളിൽ പോയിട്ടുണ്ടോ? എസ് ഡി പി ഐ ഉണ്ടാക്കിയ പ്രശ്നത്തെ പോലും അത് മറ്റുള്ളവരുടെ തലയിലേക്കാണ് ഹൈബി വെച്ച് കെട്ടാൻ ശ്രമിക്കുന്നത്. ഇതിലൂടെയൊക്കെ തന്നെ ബോധമുള്ള സകല മലയാളിയും തിരിച്ചറിയാ, ഹൈബിയൊക്കെ എസ് ഡി പി ഐയുടെ കയ്യിലാണ്. നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷത്തെ എസ് ഡി പി ഐ ആണ് നിയന്ത്രിക്കുന്നത്.
ആദ്യം ഒന്ന് പറയാ, രണ്ടാമത് മറ്റൊന്ന് പറയാ, ഇതൊക്കെ തന്നെ എസ് ഡി പി ഐക്ക് വേണ്ടിയാണ് എന്നുള്ളതൊക്കെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയാ. പിന്നെ എസ് ഡി പി ഐക്ക് ഇവിടെ മതേതരത്വമൊന്നും കേരള പൊതുസമൂഹത്തെ പഠിപ്പിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. മതേതരത്വം എന്താണ് എന്നുള്ളതൊക്കെ കേരള പൊതുസമൂഹത്തിനറിയാം. കൈവെട്ടും തീവ്രവാദ പ്രവർത്തനവും രാജ്യവിരുദ്ധതയൊക്കെ ആയിട്ട് നടക്കുന്ന പോപ്പുലർ ഫ്രണ്ടുകാരൊന്നും ഏതായാലും മലയാളികളെ മതേതരത്വം പഠിപ്പിക്കേണ്ട അല്ലെങ്കിൽ അത് കണ്ട് പഠിക്കേണ്ട ഗതികേടൊന്നും മലയാളികൾക്ക് ഇല്ല.